ഞാൻ Mathew Edayakattu. ഇന്ന് കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാശ്മീരിയുടെ രൂപത്തിലുള്ള ഈ മുളക് നമുക്ക് ഭക്ഷ്യയോഗ്യമാണോ എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഇത് നമ്മുടെ സപ്ലൈകോയിലെ മുളകാണ്. ഇതിന് വരുന്നത് കിലോ 254 രൂപയാണ് ഒരു കിലോയ്ക്ക്. ഇതിന് സബ്സിഡി ഒന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. പക്ഷേ നല്ല മുളകാണ്, നല്ല എരിവുണ്ട്. ഇത് കാശ്മീരിയുടെ വർഗ്ഗത്തിലുള്ളതാണ്. എന്നാൽ കാശ്മീരി ആണോന്ന് വെച്ചല്ല, സാധാരണ മുളകുമായിട്ട് അത്യാവശ്യം എരിവും അത്യാവശ്യം കളറും ഒക്കെ ഉള്ള ഇതാണ്. സപ്ലൈക്കാണിത് സപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മൾ ഞെട്ടില്ലാത്ത ചുവന്ന മുളകാണ്. ഇതിന് ഇപ്പോൾ മാർക്കറ്റിലെ വില എന്ന് പറയുന്നത് 300 രൂപയാണ്. നല്ല മുളകാണ്, നല്ല ഉണക്കമൊക്കെയുള്ള മുളകാണ്. ഇത് കാശ്മീരി മുളകായിട്ട് വരുന്നതാണ്. ഇത് പല പിന്നെ വിലയിലുള്ള മുളകുകളും മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. ഇന്ന് നമ്മളെ കേരള മാർക്കറ്റിലെ കടകളിലുള്ള മുളകാണ് കാശ്മീരി മുളക്. ഇതിന് കുറച്ച് എരിവ് കുറവാണ്, പക്ഷേ കളർ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണ് ഇതിൻ്റെ വില വരുന്നത്?
അതിന് 360.
ഇതിന് 360 രൂപയാണ് ഈ ഞെട്ടുള്ള മുളകിന് വരുന്നത്. ഇതിൻ്റെ തന്നെ ഞെട്ടില്ലാത്തൊരു മുളക് കൂടിയുണ്ട്. ഈ മുളക് വന്നിട്ട് ഏതാണ്ട് 400 രൂപയ്ക്കാണ് കടകൾ വിൽക്കുന്നത്. ഇത് നല്ല കളറാണ്, നല്ല ഉണക്കുള്ള മുളകാണ്. നിങ്ങൾക്ക് ഈ മുളക് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസമാണ്. ഇന്ന് കേരളത്തിൻ്റെ മാർക്കറ്റുകളിൽ ഈ കാശ്മീരി മുളകാന്ന് പറഞ്ഞ് വിൽക്കുന്ന പല മുളകുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് എന്താ ഇത് കണ്ടോ, ഇതാണ് നല്ല ഉണക്ക്. മറ്റേന്ന് പറയുന്ന പകുതി പച്ചയാണ്. അത് വാങ്ങി 1 കിലോ വാങ്ങി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി എടുത്തു കഴിഞ്ഞാലേ അര കിലോ മുളക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മുളകിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. ഇതിന് എരിവ് കുറവാണ്, കളറും ഉണ്ട്. ഇത് എന്താ ഏറ്റവും മുന്തിയ കാശ്മീരി മുളകെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം ക്വാളിറ്റി കാശ്മീരി മുളകായിട്ട് മാർക്കറ്റുകൾ കേരള മാർക്കറ്റിലുള്ളതാണ്. ഇത് നമ്മൾ കൂടുതൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചുവന്ന മുളകുമാണിത്. ഞാനിതിൻ്റെ ഞെട്ടുള്ളത് കൂടി കാണിക്കാം. ഇതാണ് അതിൻ്റെ ഞെട്ടുള്ള മുളക്. ഇത് വന്നിട്ട് എത്ര വില വന്നിട്ട്?
240.
240 രൂപയാണ്. ഇത് നല്ല ഉണക്കുള്ളതാണ്. ഇതാണ് നമ്മൾ നേരത്തെ എല്ലാം കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കാശ്മീരി മുളക് വന്നതോടുകൂടി കടകളിലെല്ലാം ഈ പറയുന്ന മുളകുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ വന്ന് വില ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് നമ്മളെ മാർക്കറ്റുകളിൽ ഉള്ളതാണ്. ഇന്ന് കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഈ കാശ്മീരി മുളകിനെക്കുറിച്ച് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഭക്ഷ്യയോഗ്യമാണോ, മാരകമായ കീടനാശിനികൾ അടിച്ചു വരുന്നതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പഠിക്കേണ്ടത് ആരോഗ്യവകുപ്പാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ കച്ചവടക്കാർ ഈ ഇതിലും നല്ല മുളകുകളും അതുപോലെ സപ്ലൈകോയും മുളകുകളെല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. അതിലും വില കുറച്ച് നമ്മളെ നാട്ടിലേക്ക് വരുന്ന ഈ ഉൽപ്പന്നം വാങ്ങി അനേക ആയിരങ്ങളുണ്ട്. ഇത് ഉപയോഗിച്ച് കൂടുതൽ കൂടുതൽ ക്യാൻസർ തുടങ്ങിയ അസുഖങ്ങളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി അതിന് മുൻകരുതലെടുക്കേണ്ടത് അതാത് മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളുമാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതികരണങ്ങളുമായി വ്യാപാരികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പഠിച്ച് എന്താണ് വേണ്ട തുടർ നടപടികളെന്ന് ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കുമല്ലോ.